നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മ തീ പൊള്ളലേറ്റ് മരിച്ചത് ആത്മഹത്യയെന്ന് പോലീസ്. ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചു. ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് ഒരു പ്രാദേശിക നേതാവിന്റെ മോശം പ്രവണതയെന്നും പോലീസ്.
നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവം ആത്മഹത്യയെന്ന് പോലീസ്. ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചു. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് ഒരു പ്രാദേശിക നേതാവിന്റെ മോശം പ്രവണതയെന്നും കുറിപ്പിൽ. അന്വേഷണം ശക്തമാക്കി നെയ്യാറ്റിൻകര പോലീസ്. ഇന്നലെയായിരുന്നു നെയ്യാറ്റിൻകര മുട്ടക്കാട് സ്വദേശിയായ സുനിതകുമാരിയെ വീട്ടിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ കാണുന്നതും തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിക്കുന്നതും. തുടക്കത്തിൽ ചായ ഇടുന്നതിനിടയിൽ ഗ്യാസിൽ നിന്ന് തീ പടർന്നായിരുന്നു അപകടമെന്നാണ് പുറത്തുവന്ന വിവരം. എന്നാൽ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ മ- മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയതാണെന്ന് കണ്ടെത്തി. രണ്ട് മക്കളും സുനിതയും മാത്രമായിരുന്നു താമസം. മൂന്ന് മാസം മുമ്പ് വീടിന് സമീപത്തായി ഒരു ബേക്കറിയും ഇവർ തുടങ്ങിയിരുന്നു. ലോൺ എടുത്തു നൽകാമെന്ന വാഗ്ദാനങ്ങളുമായി മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് കുറിപ്പിലുള്ളതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വരുന്നതായും നെയ്യാറ്റിൻകര പോലീസ് വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ആത്മഹത്യക്കുറിപ്പ് അവരിന്ന് ഫോറൻസിക്കാർ അവരുടെ ആ, എന്തൊക്കെയോ സാമ്പിൾ എടുക്കാൻ വന്നപ്പോഴാണ് ബൈബിളിൽ നിന്ന് ഇത് കിട്ടിയത്. രണ്ട് ലെറ്റർ കിട്ടി. ഒരെണ്ണം അനിയത്തിക്ക് വേണ്ടി എഴുതിയത്, ഒരെണ്ണം എനിക്ക് എഴുതിയ രണ്ട് ലെറ്ററായിട്ടാണ് കിട്ടിയത്. അതിൽ മെൻഷൻ ചെയ്തേക്കുന്നത്, എനിക്ക് എനിക്ക് കൊടുത്തേക്കുന്ന എഴുതിയേക്കുന്ന, മോനെ ഞാൻ മരിക്കാൻ കാ- കാരണം ഇന്ന ആളാണ്, ജോസ് ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തിയാണ്. കാരണം പുള്ളി എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ലോൺ തരാമെന്ന് പറഞ്ഞിട്ട് ആ, പല മോശപ്പെട്ട കാര്യങ്ങളിലും വിളിക്കുന്നത്. ആ, എനിക്ക് ഭ- ഭർത്താവില്ലാത്തതുകൊണ്ട് അയാൾ പാട്ടിയായിട്ടിരിക്കാൻ പറയണം, അങ്ങനെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ, അങ്ങനെ എഴുതി അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്തത്. എനിക്ക് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് കടമുണ്ട്, കടം എങ്ങനെ തീ- തീർക്കണമെന്ന് എനിക്കറിയില്ല. നമുക്ക് ആ, അയാളെന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യും? ആ, എന്തായിരുന്നു ഇത് നിന്റെ കിട്ടണമെങ്കിൽ നീ ഇത് അയാളെ കാണിക്കണം, അയാളോട് ചോദിക്കണം, എന്നിട്ട് നിങ്ങൾ ജീവിക്കണം. അങ്ങനെയൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.